കാഞ്ചൻജംഗ എക്സ്പ്രസിൽ ചരക്ക് തീവണ്ടി ഇടിച്ചുണ്ടായ അപകടത്തിൽ മരണസംഖ്യ 15ആയി ഉയർന്നു. 60 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. ട്രെയിനിന്റെ 3 കമ്പാർട്ട്മെന്റുകൾ പാളം തെറ്റിയെന്നാണ് റെയിൽവേ അധികൃതർ പറഞ്ഞത്. സ്ഥലത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഡോക്ടർമാരും ആംബുലൻസും ഉൾപ്പെടെ വൻ രക്ഷാസന്നാഹം തന്നെ സ്ഥലത്തുണ്ട്. പരിക്കേറ്റവരെ അടുത്തുള്ള ആശുപത്രികളിലേക്ക് മാറ്റുകയാണ്. അപകടത്തിൽ സിഗ്നൽ തെറ്റിച്ചുവന്ന ചരക്ക് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റും കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ ഗാർഡും മരിച്ചു. അഗർത്തല സിൽദ റൂട്ടിലുള്ള എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിച്ചതായി റെയിൽവേ ബോർഡ് ചെയർമാനും സിഇഒയുമായ ജയാവർമ്മ സിൻഹ പറഞ്ഞു. രക്ഷാപ്രവർത്തനം പൂർത്തിയായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിക്കേറ്റ എല്ലാവരുടെയും ചികിത്സാ ചെലവ് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കും. ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. അസമിലെ സിൽച്ചാറിൽ നിന്ന് കൊൽക്കത്തയിലെ സീൽഡയിലേക്ക് പോവുകയായിരുന്ന കാഞ്ചൻജംഗ എക്സ്പ്രസ് ന്യൂ ജയ്പൂരിലേക്ക് സമീപമുള്ള രംഗപാണി സ്റ്റേഷന് സമീപമെത്തിയപ്പോൾ പിന്നിൽ നിന്ന് ഗുഡ്സ് ട്രെയിൻ ഇടിക്കുകയായിരുന്നു. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അപകട സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേന ഉൾപ്പെടെ സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. രക്ഷാപ്രവർത്തനം, വൈദ്യസഹായം എന്നിവയ്ക്കായി യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടി ആരംഭിച്ചുവെന്ന് മമതാ ബാനർജി എക്സ് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടി. ഗുഡ്സ് ട്രെയിൻ സിഗ്നൽ തെറ്റിച്ചു പോയതാണ് അപകടത്തിന് കാരണമായതെന്ന് റെയിൽവേയുടെ വിശദീകരണവുമുണ്ട്. അപകടത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. മുതിർന്ന റെയിൽവേ ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ പിൻഭാഗം കാർഗോ വാനും ഗാർഡ് കോച്ചും പാസഞ്ചർ കമ്പാർട്ട്മെന്റുകളും അടങ്ങുന്നതായിരുന്നു എന്നതാണ് അപകടത്തിന്റെ തീവ്രത കുറയാൻ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇല്ലെങ്കിൽ കൂടുതൽ പേരുടെ മരണത്തിലേക്ക് അപകടം നയിക്കുമായിരുന്നു. എങ്കിലും കുറഞ്ഞത് 25 പേർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടെന്നാണ് സൂചന നേരത്തെ ലഭിച്ചിരുന്നത്. അതേസമയം ബംഗാളിനെ വടക്കുകിഴക്കൻ നഗരങ്ങളായ സിൽച്ചാർ, അഗർത്തല എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന പ്രതിദിന ട്രെയിനാണ് കാഞ്ചൻജംഗ എക്സ്പ്രസ്. നോർത്ത് ഈസ്റ്റിനെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചിക്കൻ നെക്ക് ഇടനാഴിയിലാണ് ഈ ട്രെയിനിന്റെ റൂട്ട്. ഇവിടെയുണ്ടായ അപകടം മറ്റു നിരവധി ട്രെയിനുകളുടെ സർവീസുകളെ ബാധിച്ചേക്കുമെന്നാണ് സൂചന. ആളുകൾക്ക് സ്ഥിതിഗതികളെക്കുറിച്ച് അറിയാൻ സഹായിക്കുന്ന ഹെൽപ്പ് ലൈൻ നമ്പറുകൾ റെയിൽവേ പുറത്തിറക്കിയിട്ടുണ്ട്. അതേസമയം പശ്ചിമ ബംഗാളിലെ ട്രെയിൻ അപകടത്തിൽ അനുശോചിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തി. ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച സ്ഥിതിഗതികൾ വിലയിരുത്തി. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുതിർന്ന ഉദ്യോഗസ്ഥരെ അപകട സ്ഥലത്തേക്ക് അയച്ചെന്ന് റെയിൽവേ അറിയിച്ചു. അപകട കാരണത്തെക്കുറിച്ച് പരിശോധന തുടങ്ങിയിട്ടുണ്ട്. ഡൽഹി റെയിൽ മന്ത്രാലയത്തിലും വാർ റൂം സജ്ജമാക്കി. അതീവ ദുഃഖം രേഖപ്പെടുത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പശ്ചിമബംഗാളിലെ മന്ത്രിമാരുമായി സംസാരിച്ച് സ്ഥിതി വിലയിരുത്തി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും അതീവ ദുഃഖം രേഖപ്പെടുത്തി. ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് നടന്നതെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി അറിയിച്ചു. പരിക്കേറ്റവർ നോർത്ത് ബംഗാൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പശ്ചിമബംഗാൾ സർക്കാരും റെയിൽവേയും പ്രത്യേകം കൺട്രോൾ റൂമുകൾ തുറന്നു. അതേസമയം കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ 4 ബോഗികളും ഗുഡ്സ് ട്രെയിനിന്റെ എഞ്ചിനും 5 കണ്ടെയ്നറുകളുമാണ് അപകടത്തിൽപ്പെട്ടെന്ന് റെയിൽവേ അറിയിച്ചത്. ഉച്ചയോടെ കാഞ്ചൻജംഗ എക്സ്പ്രസ് അപകടത്തിൽപ്പെടാത്ത ബോഗികളുമായി യാത്ര പുനരാരംഭിച്ചുവെന്നും യാത്രക്കാർക്ക് മറ്റ് സൗകര്യങ്ങളും ഒരുക്കിയെന്നും റെയിൽവേ അറിയിച്ചു. അതേസമയം അപകടത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തി. അശ്വിനി വൈഷ്ണവ് മന്ത്രിയായിരിക്കെയാണ് ഏറ്റവും കൂടുതൽ ട്രെയിൻ അപകടങ്ങൾ നടന്നതെന്നും മന്ത്രി രാജിവെക്കാനോ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ തയ്യാറാകില്ലെന്നും കോൺഗ്രസ് ആരോപിച്ചു. റെയിൽവേ മന്ത്രാലയത്തിന്റെ ഗുരുതര വീഴ്ചയാണ് അപകടത്തിന് കാരണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും ആരോപിച്ചു. News desk, Keralakaumudi.